വലിയ കാശ് മുടക്കൊന്നുമില്ലാതെ ഒരു ചെറിയ ഗാർഡൻ നമുക്കിന്ന് തട്ടിക്കൂട്ടാം. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങിൻ്റെ ചുവട്ടിലാണ് നമ്മൾ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമാണ്. പല സമയത്തും പല രീതിയിൽ ഞാൻ അവിടെ നന്നാക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. ടർട്ടിൽ വേനൊക്കെ വെച്ചിട്ട് വളർത്തി, പക്ഷെ പുല്ല് വീണ്ടും വീണ്ടും ഇങ്ങനെ വളർന്നു വരുമായിരുന്നു. ഇത്തവണ എന്തായാലും ഇവിടെ ഒരു ഗാർഡൻ തന്നെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെടികൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നിരുന്ന പുല്ലെല്ലാം നമ്മൾ പറിച്ചു മാറ്റി അവിടെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഏരിയയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, മൊത്തം ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഏതെങ്കിലും ഒരു ചെടി നട്ടാലാണ് ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പുതിയ ചെടികളൊന്നും വാങ്ങിയിട്ടില്ല, നമ്മുടെ കയ്യിലുള്ള ചെടികൾ വെച്ചിട്ടാണ് നടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ബോർഡർ നമുക്ക് റെഡിയാക്കി എടുക്കണം. എന്നാലാണ് കുറച്ചൊന്ന് വൃത്തിയായിട്ട് കിടക്കുകയുള്ളൂ. കാരണം മുറ്റം അടിക്കുമ്പോഴൊക്കെ ആ ചെടിയിലേക്ക് കയറാതിരിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ സൽമാത്തയുടെ വീടിൻ്റെ മുറ്റം കഴിഞ്ഞ ദിവസം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് വന്ന കുറച്ച് കട്ടകൾ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് അതിൻ്റെ ബോർഡർ വെച്ചു. ഇതിങ്ങനെ നല്ല ഷേപ്പിലുള്ളതൊന്നുമല്ല, കട്ട് ചെയ്തൊക്കെ മാറ്റിയ വേസ്റ്റ് കട്ടകളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റിയ രീതിയിൽ നമ്മൾ ഇവിടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് വെക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്തത്. കാരണം നമ്മൾ Zero Cost ഗാർഡൻ ആണല്ലോ ചെയ്യുന്നത്, നമ്മൾ ഇഷ്ടികയൊന്നും മേടിക്കുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത്, സത്യം പറഞ്ഞാൽ ഈ ഒരു ബോർഡർ വെച്ചപ്പോൾ തന്നെ ഒരു ഫിനിഷിങ് വന്ന പോലെ, ഒരു വൃത്തിയായതുപോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. ഇനി നമ്മൾക്ക് ചെടി നടണം. അപ്പോൾ ചെടി സെലക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ആദ്യം നമ്മൾ വിചാരിച്ചു ടർട്ടിൽ വേനോ കലേസി റിപ്പൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടാമെന്ന് കരുതി. പിന്നെ അത് നടുമ്പോൾ ഒരു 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 എന്തോ ഒരു കളറൊരു രസമില്ലാത്തൊരു രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തൊട്ട് താഴത്തെ വീട്ടിലെ ഇത്തയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഹെമിഗ്രാഫിക് സ്ട്രിപ്പ് ഉണ്ട് പ്ലാന്റ്സ് കളക്ട് ചെയ്തുകൊണ്ട് വന്നു. അപ്പോൾ അത് നമുക്ക് ബോർഡർ ഗ്രാസ് ആയിട്ടൊക്കെ വെക്കുന്ന ഒരു പ്ലാന്റാണിത്. ഇത് കുറച്ച് കുത്തി കൊടുത്താൽ തന്നെ പടർന്നിങ്ങനെ ഉണ്ടാവുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പല ചെടികളിങ്ങനെ നട്ടാലൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കും, അതൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മുടെ കയ്യിലിപ്പോൾ ആ ചെടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉള്ള ചെടി വെച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കുക ഈ ഒരു സ്ഥലം, ഇത്രയും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇവിടെ ഓരോ ചെറിയ ചെറിയ കട്ട് ചെയ്തെടുത്ത പീസ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ നട്ടു കൊടുത്തു. ഇപ്പം നമ്മൾ നട്ടു വെച്ചിരിക്കുന്നത് കുറച്ച് അകത്തി അകത്തിയാണ് നട്ടിട്ടുള്ളത്. കാരണം അധികം ഒന്നിച്ച് നടാനുള്ള അത്രയും കട്ടിങ്സ് നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് അകത്തി വെച്ച് കൊടുത്തു. ഇത് വളർന്നു വരുമ്പോൾ ഇങ്ങനെ ഫുള്ളൊരു ബെഡായിട്ട് ഇങ്ങനെ വരും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ അത് മുഴുവൻ നട്ട് നനച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുറ്റിനും ഒരു ബോർഡർ പോലെ ഒരു ചെടിയും കൂടി നമ്മൾ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ നിലത്ത് വെക്കുമ്പോൾ, ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടായില്ലായിരിക്കും. ഭംഗിയില്ല എന്നല്ല, ചെളി തെറിക്കും, അങ്ങനെയൊക്കെ ഒരു ഇത് വരും. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കട്ടകളൊന്നും മേടിക്കാൻ നമ്മളിപ്പോൾ പൈസ മുടക്കുന്നില്ല. കാരണം ഇവിടുത്തെ ഗാർഡൻ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് മാറ്റേണ്ടി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കട്ടയൊന്നും കാശ് കൊടുത്ത് മേടിക്കുന്നില്ല. നമ്മൾ വീട്ടിലുണ്ടായിരുന്ന പഴയ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടെടുത്തിട്ട് അതാണ് നമ്മൾ കട്ടയ്ക്ക് പകരം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ചട്ടി വെച്ചു. ഈ സിമെൻറ്റിൻ്റെ ചട്ടികൾ നമ്മൾ നേരത്തെ മേടിച്ചത് ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ നട്ട് വെച്ചിരിക്കുന്ന ചെടി നമ്മൾ കഴിഞ്ഞ ദിവസം ഹണ്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള ഓൾട്ടനന്തര പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇത് ചട്ടികൾ നല്ല സൂപ്പറായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ചുവന്ന കളറ് ചട്ടിയിൽ ഈ ഒരു പച്ചയും വെള്ളയും കോമ്പിനേഷനിൽ ഈ ചെടി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു രസമാണ്. ഒരു ക്രിസ്മസ് തീമിലാണ് നമ്മൾ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നട്ടുകൊടുത്തിട്ടുള്ള ആ ഒരു ചെടിയും കൂടെ ഒന്ന് നന്നായിട്ട് പച്ച പിടിച്ച് വന്നാലാണ് ആ ഒരു കറക്റ്റ് ഒരു തീമിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. എന്നാലും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ ബോർഡറായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മേളിലായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള പ്ലാന്റ് വാൻഡറിങ് ജൂ ആണ്. അത് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ തന്നെ നമ്മൾ നേരത്തെ നട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതും കൂടെ എടുത്ത് അവിടെ അങ്ങ് വെച്ചു. കാരണം അവിടെ നമ്മൾ വേറെ ചെടിയൊന്നും ഇപ്പം തൽക്കാലത്തേക്ക് നടുന്നില്ല. കാരണം ഇപ്പം ഈ തെങ്ങ് വെട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ഗാർഡനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്കത് നഷ്ടമായിരിക്കും. അപ്പം തൽക്കാലം ഒന്ന് വൃത്തിയായി കിടക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ആ ഒരു ചെടി എടുത്ത് വെക്കുകയാണ് ചെയ്തത്. ഇതിങ്ങനെ പടർന്നു പോകുന്ന ചെടിയാണ്, പക്ഷെ അത് പടർത്തി വിടുന്നില്ല. തൽക്കാലത്തേക്ക് ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ ഗാർഡനല്ല. നിങ്ങൾ നോക്കുമ്പോൾ വലിയൊരു ഗാർഡനൊന്നുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇവിടെ മൊത്തം പുല്ല് പിടിച്ച് കിടക്കണേക്കാളും കുറച്ച് കാണുമ്പോൾ, ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു വൃത്തിയുണ്ട്, ഒരു ഭംഗിയുണ്ട്. അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കുറച്ച് മോശമായി കിടക്കുന്ന ഒരു ഏരിയയൊക്കെ ഉണ്ടെങ്കിൽ, മുറ്റത്തിൻ്റെ കോർണറോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇതേപോലെ നമ്മുടെ കയ്യിലുള്ള ചെടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ഭംഗിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചെടികൾ വെച്ചാലാണ് വീടിന് കുറച്ചുകൂടി ഒരു ഭംഗിയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ Zero Cost Garden റെഡിയായി. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായം പറയണം കേട്ടോ തീർച്ചയായിട്ടും. ഇതേപോലെ നിങ്ങളുടെ വീട്ടിലും നിങ്ങളിങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മിക്കവരുടെയും വീട്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ള പൂന്തോട്ടങ്ങളും നല്ല അടിപൊളി ഗാർഡനും ഇഷ്ടംപോലെ നല്ല സൂപ്പർ ചെടികളും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പലരും എനിക്ക് ഫോട്ടോസ് അയക്കാറുണ്ട്, വീഡിയോസൊക്കെ അയച്ചു തരാറുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്രയും നല്ലൊരു ഗാർഡൻ ഇല്ല, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. പക്ഷെ നമ്മൾ പോകെ പോകെ അങ്ങനെ ഗാർഡനൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇൻഷാല്ലാ നമുക്ക് നോക്കാം എങ്ങനെ ആവുമെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഈ ഒരു കൊച്ചു ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്യാൻ കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thank you so much. Take care. Bye.